എന്നെ വിദേശത്ത് നിന്ന് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പം എന്നോടുള്ള അടുപ്പം കൊണ്ടാണ്, എന്നോടുള്ള വിശ്വാസം കൊണ്ട്, എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഭയങ്കര താല്പര്യമായിട്ട് ഏറ്റവും കൂടുതൽ ലേഡീസാണ് വിളിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പലപ്പോഴും അവരുടെ പ്രണയം, അതുപോലെ തന്നെ അവരുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് പൂജകൾ എന്തെങ്കിലും ചെയ്തു തരുമെന്ന് ചോദിക്കാറുണ്ട്. അവരുടെ പ്രശ്നങ്ങളെല്ലാം കേൾക്കുമ്പോൾ വളരെയധികം ജെന്യൂനായിട്ട് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ബോധ്യം വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ പറയാറ്. അവരത്രയും അവരുടെ ജെന്യൂനിറ്റി അവർ നമ്മളടുത്ത് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ കാര്യസാധ്യ പൂജകൾ, അത് പ്രണയമായി ബന്ധപ്പെട്ടുള്ള ആയാലും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായാലും നമ്മൾ അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യസാധ്യ വഴിപാടുകൾ അവരോട് സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. കാരണം ഭഗവാന് നമ്മൾ ഇഷ്ടമുള്ള വഴിപാടെന്ന് പറയുന്നത് നിവേദ്യ പൂജകളോ ഗുരുതി പൂജകളോ ഒക്കെയാണ്. അപ്പൊ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട നിവേദ്യങ്ങൾ നമ്മളുടെ പേരിൽ നമ്മൾ തന്നെയാണ് സ്വാമിക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ സമർപ്പിക്കുമ്പോൾ സ്വാമിക്ക് നമ്മളോട് പൂർണ്ണമായിട്ടും അടുപ്പം വരും. അത്ര അടുപ്പമുള്ള ഒരാൾക്ക് വേണ്ടി സ്വാമി എന്തും ചെയ്തു തരും എന്നുള്ളതാണ് എൻ്റെ ഇന്നേ വരെയുള്ള അനുഭവം. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഞാൻ അതിനെക്കുറിച്ച് പറയാറുണ്ട്. സ്വാമിയെ നമ്മൾ സ്നേഹിക്കുക, സ്വാമിയെ ഏറ്റവും അടുപ്പമുള്ള ഒരാളായിട്ട് നമ്മൾ കൊണ്ടു നടക്കുക, നമ്മുടെ എല്ലാ വിഷമങ്ങളും സ്വാമിയോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഞാനത് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ എല്ലാ ദിവസവും സ്വാമിയുടെ മന്ത്രങ്ങൾ, അപ്പം ഞാൻ ആ മന്ത്രങ്ങൾ ഈ പറയുന്ന ആൾക്കാർക്ക് ഉപദേശിച്ചു കൊടുക്കാറുണ്ട്. അവരോടത് പരമാവധി അത് പ്രാർത്ഥിക്കാനായിട്ടും ചൊല്ലാനായിട്ടും പറയാറുണ്ട്. ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാമിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഭഗവാൻ എനിക്കതെല്ലാം ഞാൻ ആഗ്രഹിച്ച കാര്യമൊക്കെ തന്നു കഴിഞ്ഞു എന്നുള്ള സങ്കല്പത്തിൽ 100% സ്വാമിയോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസം തുടങ്ങാനായിട്ട് പറയാറുണ്ട്. നമുക്ക് പറ്റാവുന്ന അത്രയും നമുക്ക് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നമുക്കത് ചെയ്യാവുന്നതാണ്. നമ്മളെപ്പോഴും സ്വാമിയെ ഓർക്കുക. നമ്മുടെ കൂടെ എപ്പോഴും സ്വാമിയുണ്ട്, ചാത്തന്മാരുണ്ട്. അത്രയും ശക്തരായിട്ടുള്ള ദൈവം നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പേടിക്കേണ്ട ആവശ്യം? സ്വാമിയോട് നമ്മൾക്ക് അത്ര എളുപ്പം. നമ്മൾക്ക് ഏത് ഭക്ഷണം കഴിച്ചോട്ടെ, നമ്മൾ എങ്ങനത്തെ ആള് വേണേലാകട്ടെ, ഭഗവാനോട് നമുക്ക് അടുപ്പുണ്ടെങ്കിൽ, ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ഭഗവാൻ നമ്മളുടെ ക്വാളിറ്റിയോ, നമ്മൾ എത്ര ഏത് തരത്തിലുള്ള ആള്, ഏത് ഭക്ഷണം കഴിക്കുന്ന ആളാണ്, ഏത് നിറത്തിലുള്ള ആളാണ്, ഏത് മതത്തിലുള്ള ആളാണ്, എങ്ങനെയുള്ള ആളെന്നൊന്നും ഭഗവാൻ നോക്കുന്നില്ല. ഭഗവാന്റെ അടുത്ത് നിങ്ങൾക്ക് എത്രത്തോളം അടുപ്പമുണ്ട്, ആൾ എത്രത്തോളം വിശ്വസിക്കുന്നു, ആൾ എത്രത്തോളം സ്നേഹിക്കുന്നു, ആൾ എത്രത്തോളം നിങ്ങൾ ഓർമ്മിക്കുന്നു എന്നൊക്കെയാണ് സ്വാമി നോക്കണേ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് poyyara sree vishnumaya മഠത്തിലേക്ക് വിളിക്കാം. നിങ്ങളുടെ കാര്യം 100% നിങ്ങൾക്ക് സത്യമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ, നമുക്കതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. ഭഗവാൻ അനുഗ്രഹിക്കും, ഭഗവാൻ നിങ്ങളുടെ കാര്യങ്ങൾ നടത്തിത്തരും, അതുറപ്പാണ്.